തലസ്ഥാനത്ത് CPM വളർത്തിയ പ്രമുഖ നേതാവ് അന്തരിച്ച എ അനിരുദ്ധന്റെ മകനും എ സമ്പത്ത് മുൻ MP A സമ്പത്തിന്റെ സഹോദരനുമായ എ കസ്തൂരി BJP സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തൈക്കാട് വാർഡിലാണ് കസ്തൂരി BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ രണ്ടാം ഘട്ട ലിസ്റ്റും പുറത്തിറക്കി. മുൻ കമ്മ്യൂണിസ്റ്റ് നേതാവായ അനിരുദ്ധന്റെ മകനും സമ്പത്തിന്റെ സഹോദരനുമായ കസ്തൂരിയാണ് തൈക്കാട് വാർഡിലെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞപ്പോൾ കസ്തൂരി ഇളകി മറിഞ്ഞു. കുമ്മനം രാജശേഖരന്റെ കാല് തൊട്ട് തൊഴുതാണ് BJPയുടെ ഷാൾ അണിയിക്കുന്നത് ഏറ്റുവാങ്ങാൻ കസ്തൂരി പോയത്. കസ്തൂരി കോമാളിയായി മാറി. തൈക്കാട് വാർഡ് CPMന്റെ സിറ്റിംഗ് വാർഡാണ്. അവിടെ CPMന്റെ അല്ല, LDFന്റെ സിറ്റിംഗ് വാർഡാണ്. അവിടെയാണ് കസ്തൂരി ചാവേറായി ഇറങ്ങുന്നത്. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ കസ്തൂരിക്ക് സീറ്റ് കൊടുക്കും എന്ന് നേരത്തെ തന്നെ അറിവ് ലഭിച്ചിരുന്നു. പക്ഷേ കസ്തൂരി അങ്ങനെ മത്സരിക്കാൻ തയ്യാറാകില്ല എന്നായിരുന്നു പലരും വിചാരിച്ചത്. കാരണം അച്ഛനും സഹോദരനും ഉണ്ടാക്കിയ ഒരു പാരമ്പര്യം കളഞ്ഞു കുളിക്കേണ്ട കാര്യം കസ്തൂരിക്ക് ഇല്ലല്ലോ. ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അങ്ങനെ പ്രവർത്തിച്ചാൽ മതിയല്ലോ. പക്ഷേ അധികാരമോഹം കസ്തൂരിയെ പിടിമുറുക്കിയിരിക്കുന്നു. കസ്തൂരി തൈക്കാട് വാർഡിൽ മത്സരിക്കാൻ ചാവേറാകാൻ തയ്യാറായിരിക്കുന്നു. കസ്തൂരി അവിടെ നിന്ന് തോൽക്കും എന്നുള്ളത് ഉറപ്പാണ്. തൈക്കാട് വാർഡ് കാലാകാലങ്ങളായി LDFന്റെ വാർഡാണ്. പക്ഷേ കസ്തൂരിയെ നിർത്തിയതിലൂടെ BJP ലക്ഷ്യമാക്കുന്ന ഒരു കാര്യമുണ്ട്. CPMന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ ഹാർദമായി സ്വീകരിക്കാൻ BJP തയ്യാറാകും എന്നൊരു സൂചനയാണ് ഇയാളുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ BJP നൽകുന്നത്. CPMൽ നിന്ന് BJPയിലേക്ക് പോകുന്നവർ സുരക്ഷിത സ്ഥാനങ്ങളിൽ ഇരിക്കും എന്ന സൂചനയാണ് നൽകുന്നത്. എന്തായാലും കസ്തൂരിക്ക് സുരക്ഷിതമായ സീറ്റല്ല കൊടുത്തതെങ്കിലും അയാൾക്ക് സീറ്റ് കൊടുത്തുകൊണ്ട് അയാളെ ചേർത്ത് നിർത്തുകയാണ് എന്ന് BJP പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കസ്തൂരി അങ്ങനെ തൈക്കാട് വാർഡിൽ സ്ഥാനാർത്ഥിയായി മാറുകയാണ്. ഏകദേശം മുഴുവൻ വാർഡുകളിലും BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പലയിടത്തും സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്നുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു ഇന്നലെ വരെ. ഇന്ന് ആ തർക്കങ്ങളൊക്കെ ഒരുമാതിരി പരിഹരിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഇലക്ഷൻ ചുമതല രാജീവ് ചന്ദ്രശേഖർ നേരിട്ടാണ് നിർവഹിക്കുന്നത്. അദ്ദേഹത്തിന് കൂട്ടായി അദ്ദേഹത്തിന്റെ അസ്മാതി S സുരേഷുമുണ്ട്. രണ്ടുപേരും കൂടി ചേർന്നാണ് സ്ഥാനാർത്ഥി ലിസ്റ്റൊക്കെ തയ്യാറാക്കിയത്. ആ തയ്യാറാക്കലിന് പല വിധത്തിലുള്ള അപാകതകൾ ഉണ്ടായിരുന്നു, അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും മേയർ സ്ഥാനാർത്ഥി കൂടിയായ VV രാജേഷിൻ്റെ കാര്യത്തിൽ.
വി വി രാജേഷിനെ കൊടുങ്ങാനൂരാണ് മത്സരിക്കാൻ വിട്ടിരിക്കുന്നത്. വി വി രാജേഷിനെ കൊടുങ്ങാനൂരിൽ മത്സരിക്കാൻ വിട്ടതോടെ വി വി രാജേഷിനോടുള്ള അപ്രിയത്വം രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുകയും ചെയ്തു. ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയായി അവരോധിച്ചുകൊണ്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വി വി രാജേഷ് എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. വി വി രാജേഷ് BJPയുടെ സമുന്നതനായ നേതാവാണെങ്കിലും യുവ നേതാവാണെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആക്ഷേപങ്ങൾ നിലവിലുണ്ട്. വീട് വെച്ചതിനെ ചൊല്ലിയുള്ള ആക്ഷേപങ്ങൾ, സാമ്പത്തിക തിരിമറിയെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ വി വി രാജേഷിന് എതിരെയുണ്ട്. ഒരിക്കൽ അദ്ദേഹം പാർട്ടിയുടെ അച്ചടക്ക നടപടിക്ക് വിധേയനായിരുന്നു. എങ്കിലും തിരിച്ച് ശക്തനായി തന്നെ അദ്ദേഹം BJPയിൽ വന്നു. പക്ഷേ കൊടുങ്ങാനൂരാണ് മത്സരിക്കാൻ അദ്ദേഹത്തെ വിട്ടിരിക്കുന്നത്. കൊടുങ്ങാനൂരിൽ നിന്ന് വി വി രാജേഷ് ജയിക്കും എന്നുള്ള സൂചനകളാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്നത്. അതേസമയം ആർ ശ്രീലേഖ മത്സരിക്കുന്ന ശാസ്തമംഗലം വാർഡ് ടൈറ്റാണ്. ആർ ശ്രീലേഖയാണ് മേയർ സ്ഥാനാർത്ഥിയെങ്കിലും അവർ പരാജയപ്പെട്ടാൽ വി വി രാജേഷ് മേയറായി മാറും. അതുമല്ലെങ്കിൽ പത്മിനി തോമസ് മേയറായി മാറും. എന്തായാലും BJP സ്ഥാനാർത്ഥി ലിസ്റ്റ് വളരെ ശ്രദ്ധാപൂർവം തന്നെ അവർ വിട്ടിരിക്കുന്നു. അതിൽ ഒരു ഉദാഹരണമാണ് ഈ സമ്പത്തിന്റെ സഹോദരൻ കസ്തൂരിയെ ഇറക്കിയത്. കസ്തൂരിയെ ഇറക്കിയതോടുകൂടി CPM-ന് നല്ലൊരു മറുപടി BJP കൊടുത്തിരിക്കുന്നു. CPM-ൽ നിന്ന് ആര് വന്നാലും തങ്ങൾ സ്വീകരിക്കുമെന്നും അവർക്ക് ഉന്നത സ്ഥാനമാനങ്ങൾ നൽകുമെന്നും ഒക്കെയുള്ള മറുപടിയാണ് കസ്തൂരിയെ സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി BJP തീരുമാനിക്കുന്നത്. പക്ഷേ അനിരുദ്ധൻ എന്ന സഖാവിൻ്റെ പ്രശസ്തിക്ക് മേലാണ് കസ്തൂരി കത്തിവെച്ചത്. സമ്പത്ത് എന്ന സഹോദരൻ്റെ ലാളിത്യം നിറഞ്ഞ ജീവിതം കൊണ്ട് അദ്ദേഹം പടുത്തുയർത്തിയ പ്രശസ്തിക്ക് മേലാണ് കസ്തൂരി കത്തിവെച്ചത്. കുമ്മനം രാജശേഖരൻ്റെ കാൽ തൊട്ട് വണങ്ങുന്നതിന് മുമ്പ്, വണങ്ങി ഷാൾ ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് തൻ്റെ തന്തയെപ്പറ്റി, തൻ്റെ അച്ഛനെപ്പറ്റി ഒന്ന് ആലോചിക്കാമായിരുന്നു കസ്തൂരിക്ക്.